ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് നേടുന്ന നേട്ടങ്ങൾ ഒന്നും തന്നെ നേട്ടങ്ങളല്ല. അതിൻ്റെ ഫലം സ്വന്തം നഷ്ടമാണ്, ആത്മനഷ്ടമാണ് അതുകൊണ്ട് വരാൻ പോകുന്നത്. അതിനാൽ ഇന്ന് ലോകം മുഴുവൻ മറ്റുള്ളവരെ ഹനിച്ചിട്ടെങ്കിലും എൻ്റെ ഇതിനെ നിലനിർത്തുകയും അതുപോലെ ഞാൻ വളരുകയും മറ്റുള്ളവരുടേത് കൂടി എൻ്റേതാക്കണം ഇത്യാദി ചിന്താധാരകൾ വളർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അതാണ് പല രാജ്യങ്ങളും തമ്മിൽ യുദ്ധം തന്നെ. യുദ്ധക്കൊതി മൂത്ത് എത്ര ചോരപ്പുഴയൊഴുക്കി എത്രയോ ജനങ്ങളെ ഹനിക്കുന്നു. ആ പ്രവൃത്തിയിൽ നിന്നും എങ്ങനെയാണ് സുഖം ലഭിക്കുക? അതുകൊണ്ടാണ് ആണവം നെഞ്ചേറ്റി നിൽ നിൽക്കേ സ്വാർത്ഥ ലാഭം നമുക്കേക ലക്ഷ്യം, അർത്ഥകാമത്താൽ നികത്താവതല്ലേതും ആത്മനഷ്ടത്തിൻ്റെ ഗർത്തം. ആണവം നെഞ്ചേറ്റി നിൽക്കേ, ആണവം യുദ്ധക്കൊതി മനസ്സിൽ മറ്റുള്ളവരെ സംഹരിച്ചിട്ടെങ്കിലും എൻ്റെ കാര്യം നേടണം എന്ന മനോഭാവം ഉള്ളിലിരിക്കേ സ്വാർത്ഥലാഭം നമുക്കേക ലക്ഷ്യം. അങ്ങനെയുള്ളവർക്ക് സ്വാർത്ഥലാഭം മാത്രമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെയുള്ള ആ ലക്ഷ്യപ്രാപ്തി നേടിയാൽ അർത്ഥകാമത്താൽ നികത്താവതല്ലേതും. അതുകൊണ്ട് നേടുന്നത് അർത്ഥവും കാമവുമാണ്. തൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുകയും കുറേ സമ്പത്ത് മറ്റുള്ളവരുടേത് വാരിക്കൂട്ടുകയുമാണ്. അങ്ങനെ അർത്ഥകാമങ്ങൾ വാരിക്കൂട്ടിയാൽ ഒരിക്കലും ആത്മനഷ്ടത്തിൻ്റെ കുഴി നികത്താൻ കഴിയുകയില്ല. ആത്മനഷ്ടം നികത്താൻ ധർമ്മനിഷ്ഠ കൊണ്ട് മാത്രമേ സാധിക്കൂ. അത് യുദ്ധം കൊണ്ടോ വാരിക്കൂട്ടൽ കൊണ്ടോ സ്വാർത്ഥത കൊണ്ടോ കാപട്യം ചതി ഇവ കൊണ്ടോ ഒന്നും ആത്മലാഭം ലഭിക്കുകയില്ല. അതുകൊണ്ട് ആത്മനഷ്ടം മാത്രമേ വരികയുള്ളൂ. ധർമ്മനിഷ്ഠ കൊണ്ട് മാത്രമേ ആ നഷ്ടത്തെ നികത്താൻ കഴിയൂ. ഒരിക്കലും അർത്ഥകാമം കൊണ്ട് ആത്മനഷ്ടത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കുകയില്ല. അതിനാൽ ഈ സൂക്തം നമ്മളുടെ മനസ്സിൽ എപ്പോഴാണോ നമ്മുടെ മനസ്സ് ഈ ലോകഭോഗങ്ങളിൽ ഭ്രമം വരുന്നത്, അപ്പോൾ ഇതൊന്ന് മനനം ചെയ്യേണ്ടതാണ്. മറ്റുള്ളവരെക്കാൾ എനിക്ക് കേമനക ആകണമെന്നും അതിന് ഈ ലോകഭോഗങ്ങൾ ഇഷ്ടം പോലെ വാരിക്കൂട്ടണമെന്നും നമ്മുടെ മനസ്സിൽ തോന്നുമ്പോൾ നാം ഇത് മനനത്തിന് വിധേയമാക്കേണ്ടതാണ്. ആണവം നെഞ്ചേറ്റി നിൽക്കേ സ്വാർത്ഥ ലാഭം നമുക്കേക ലക്ഷ്യം.
അർത്ഥകാമത്താൽ നികത്താവതല്ലേതും ആത്മനഷ്ടത്തിന്റെ ഗർത്തം.